ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
DYFI ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദ് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞ കാര്യങ്ങളാണ് ഇന്ന് പുറത്തുവന്നതെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദർ. ഓഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ അടിസ്ഥാനരഹിതമാണ്. വസ്തുതയുമായി പൊരുത്തപ്പെടുന്ന യാതൊന്നും അതിനകത്തില്ല, അബ്ദുൾ ഖാദർ പറഞ്ഞു.
ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതായ ഒരു ഓഡിയോ ക്ലിപ്പാണ് ഇന്നിപ്പോൾ ചാനലുകളിൽ സംപ്രേഷണം ചെയ്യപ്പെടുന്നതായിട്ട് കണ്ടത്. അതിൽ പറയുന്ന കാര്യങ്ങൾ അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യമാണ്. യാതൊരു തരത്തിലും വസ്തുതയുമായി പൊരുത്തപ്പെടുന്ന ഒന്നും അതിനകത്തില്ല.
ഏതാനും വർഷം മുമ്പ് നടത്തിയ പരാമർശമാണെങ്കിലും ഇത്തരത്തിൽ അനുചിതമായ ഒരു പരാമർശം ഒരു തെറ്റായ കാര്യമായിട്ടാണ് പാർട്ടി കാണുന്നത്. ഇക്കാര്യത്തിൽ ശരത്തിൽ നിന്നും പാർട്ടി വിശദീകരണം തേടുമെന്നും രാഷ്ട്രീയ എതിരാളികൾക്ക് വീണ് കിട്ടിയ ആയുധം എന്ന നിലയിലാണ് ഈ ഓഡിയോ പ്രചരിപ്പിക്കുന്നതെന്നും കെ വി അബ്ദുൾ ഖാദർ പറഞ്ഞു.
ഇത്തരത്തിൽ അനുചിതമായൊരു പരാമർശം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയതാണെങ്കിൽ പോലും അത് തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണുകയാണ്. ഇതേക്കുറിച്ച് ഈ വോയിസ് ഉള്ള ശരത്തുമായിട്ട് അദ്ദേഹത്തിൽ നിന്ന് വിശദീകരണം തേടാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾക്ക് വീണ് കിട്ടിയ ഒരു ആയുധം എന്ന നിലയിലാണ് അവരത് പ്രചരിപ്പിക്കുന്നത്. വസ്തുതയുമായിട്ട് യാതൊരു ബന്ധമുള്ള കാര്യമല്ല. ഞങ്ങൾക്കെതിരായിട്ട് നേരത്തെ നടന്ന ഒരുപാട് മാധ്യമ വിചാരണകളുണ്ട്, എന്താ പറയുക, രാഷ്ട്രീയ ആക്ഷേപങ്ങളുണ്ട്. ഒരു തരത്തിലും വസ്തുതയുമായിട്ട് പൊരുത്തപ്പെടുന്ന ഒന്നും അതിനകത്തില്ല. തെറ്റായിട്ടുള്ള കാര്യമാണ്. സുതാര്യമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സിപിഐഎം. അതിന്റെ നേതാക്കളുടെ ജീവിതവും സുതാര്യമാണ്. ഒരു തരത്തിലുള്ള ആക്ഷേപത്തിനും അടിസ്ഥാനമില്ല എന്നുള്ള കാര്യം നിങ്ങളോട് പറയാൻ ആണ് ഞങ്ങൾ തീരുമാനിച്ചത്.
തരത്തിൽ സ്വകാര്യമായാണെങ്കിൽ പോലും ആ സംഖ്യയുടെ കണക്ക് വരെ പറഞ്ഞിട്ടാണ്, നേതാക്കൾക്ക് സമ്പാദിക്കാവുന്ന സംഖ്യയുടെ കണക്ക് വരെ പറഞ്ഞിട്ടാണ്. സ്വാഭാവികമായും അത് രാഷ്ട്രീയ പ്രതിയോഗി പോലുമല്ല നടത്തിയിരിക്കുന്നത്.
അല്ല, അനുചിതമായിട്ടുള്ള പരാമർശം എന്ന് ആദ്യമേ പറഞ്ഞല്ലോ. അത്തരത്തിൽ തെറ്റായിട്ടുള്ള ഒരു പരാമർശം ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം നടത്താൻ ഇടയായത് എന്ന കാര്യം അദ്ദേഹത്തോട് തന്നെ നേരിട്ട് വിശദീകരണം ആവശ്യപ്പെടുകയും ഉചിതമായിട്ടുള്ള നടപടികൾ പാർട്ടി സ്വീകരിക്കുകയും ചെയ്യും.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.